എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ കമ്മിറ്റി ബുധനാഴ്ച കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ നൈറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജ്യത്തെ പിന്നാക്ക ജനതയെ വോട്ട് ബാങ്കായി മാത്രം കാണുന്ന ബി ജെ പിയുടെ സവർണ മനോഭാവമാണ് അമിത്ഷാ പച്ചയായി പ്രകടിപ്പിച്ചത്. രാജ്യവ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് വിവിധ പിന്നാക്ക സമുദായങ്ങളുടെ പിന്തുണയോടെ മാർച്ച് സംഘടിപ്പിക്കുന്നത് എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ നേതൃത്വം നൽകുന്ന ജയ് ഭീം നൈറ്റ് മാർച്ച് വടക്കേ നടയിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി ഉദ്ഘാടനം ചെയ്യും. മുൻ ജില്ലാ പ്രസിഡന്റ് എം കെ അസ്ലം പതാക കൈമാറും. മാധ്യമപ്രവർത്തകൻ ബാബുരാജ് ഭഗവതി, സിനിമാ സംവിധായകൻ പ്രശാന്ത് ഈഴവൻ, ബി എസ് പി സംസ്ഥാന കോർഡിനേറ്റർ പി കെ സുബ്രഹ്മണ്യൻ, കവിയും എഴുത്തുകാരനുമായ കണ്ണൻ സിദ്ധാർത്ഥ്, S C S T federation ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് നിഖിൽ ചന്ദ്രശേഖരൻ, പടന്ന മഹാസഭാ നേതാവ് മണികണ്ഠൻ, വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ എസ് ഉമൈറ, റക്കീബ് കെ തറയിൽ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫായിസ് ഹംസ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി യു സിദ്ദിഖ് എന്നിവർ സംസാരിക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട്, ജില്ലാ secretary T V Sivasankaran, programme convener Nawaz Edavilangu, media convener V M Faisal എന്നിവർ പങ്കെടുത്തു.
പതിനേഴാം തീയതി രാജ്യസഭക്കകത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംബേദ്കർക്കെതിരെ ഒരു രൂക്ഷമായ വിമർശനം എന്ന പോലെയുള്ള ഒരു പരാമർശം നടത്തുകയുണ്ടായി. തീർച്ചയായിട്ടും രാജ്യത്ത് ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി സംഘപരിവാർ അജണ്ടകൾക്കെതിരെ ആ, പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന, അതിനെതിരെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്ക് വെൽഫെയർ പാർട്ടിയും അതിന്റെ ഏഹ്, പ്രതിഷേധ പരിപാടികൾ ഈ പരാ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ശക്തിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിന്റെ സാഹചര്യത്തിലാണ് ആ, വരുന്ന ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി ഈ കൊടുങ്ങല്ലൂരിൽ വെച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ നയിക്കുന്ന ഒരു ആ, നൈറ്റ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നിലവിൽ.